വി എസ് ആണെങ്കിൽ ചൗരച്ചാലുകൾ നീന്തിക്കിടന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്തിലെത്തണം എന്ന് പഠിപ്പിച്ച, അത് ഫോളോ ചെയ്ത ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ബൈ പ്രൊഡക്റ്റാണ്. രണ്ടുപേരും രണ്ട് സ്കൂൾ ഓഫ് തോട്ടിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നുകൊണ്ടാണ് അവരുടെ മറ്റ് പ്രവർത്തികളിലും കാഴ്ചപ്പാടിലും ഈ വ്യത്യാസം ഉണ്ടായത്. അപ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ മലപ്പുറം കഴിഞ്ഞ് അപ്പുറത്തേക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ ഉമ്മൻചാണ്ടിക്ക് പറ്റിയിട്ടില്ല.
കാരുണ്യ പ്രവർത്തികൾ കൊണ്ട് ഉമ്മൻചാണ്ടി ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്തിയപ്പോൾ വിപ്ലവം കൊണ്ട് അല്ലെങ്കിൽ സമരങ്ങൾ കൊണ്ട് vs achuthanandan ജനങ്ങൾക്കിടയിൽ സ്വീകാര്യം.
ആ കണ്ണേകരളെ achuthanandan വി എസ് എന്നുള്ള വിളി ആദ്യമായിട്ടുണ്ടായതാണ്. ഇടപെടലുകളുണ്ട് അച്യുതാനന്ദൻ്റെ ഭാഗത്ത്, ഉമ്മൻചാണ്ടിയുടെ ഭാഗത്ത് അങ്ങനെ പറയാനില്ല. സ്വരാജ് പിണറായി വിജയനെ കുറിച്ചാണ് ഇങ്ങനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് അല്ലെങ്കിൽ അല്ലെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ ഇന്ന് സ്വരാജ് കാണിയല്ലേ, പൂമുഖത്ത് കാണിയല്ലേ.
രാജ്മോഹൻ ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അതായത് വി എസ് അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും താരതമ്യം ചെയ്തുകൊണ്ട് അനവധി വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും പ്രമുഖ വാർത്താ ചാനലുകളിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്. വി എസ് അച്യുതാനന്ദനും അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. രണ്ടുപേരും രണ്ട് രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. ഉമ്മൻചാണ്ടി സാറിൽ നിന്നും വി എസ് അച്യുതാനന്ദനെ വ്യത്യസ്തനാക്കുന്ന, അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദനിൽ നിന്നും ഉമ്മൻചാണ്ടിയെ വ്യത്യസ്തനാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
രണ്ടുപേരും രണ്ട് സ്കൂൾ ഓഫ് തോട്ടിൻ്റെ അല്ലെ പ്രത്യയശാസ്ത്ര വീക്ഷണത്തിൻ്റെ പ്രോഡക്ട്സാണ്. അത് വ്യത്യസ്തമാണത്. വി എസ് ആണെങ്കിൽ ചൗരച്ചാലുകൾ നീന്തിക്കിടന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്തിലെത്തണം എന്ന് പഠിപ്പിച്ച, അത് ഫോളോ ചെയ്ത ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് വി എസ്.
അതുകൊണ്ടാണ് പുന്നപ്ര വയലാർ സമര അതാണ് പുന്നപ്ര വയലാർ സമരനായകൻ എന്നത്.
പുന്നപ്ര വയലാർ ഉൾപ്പെടെ അതും സമര സമ്പ്രദായം എന്നൊക്കെ അതൊരു ക്രെഡിറ്റാണ്. ഉമ്മൻചാണ്ടി നേരെ മറിച്ച് ഹിംസയുടെ മാർഗം സ്വീകരിക്കാൻ ഒരിക്കലും തയ്യാറാകാത്ത ആളാണ്. അതായത് ഉമ്മൻചാണ്ടിക്കായിട്ട് എനിക്കറിയാവുന്നൊരു സംഭവം, എഴുപതുകളുടെ അവസാനം കടപ്ലാമറ്റം എന്ന് പറഞ്ഞ സ്ഥലം, അത് ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലെ ഒത്തിരി പ്രത്യേകതകളാണ് കടപ്ലാമറ്റം. സരിതയും വന്ന അവിടെ തന്നെയാണ്. ഈ കടപ്ലാമറ്റം എന്ന സ്കൂളിൽ കെ എസ് യുവിൻ്റെ യൂണിറ്റ് ഉണ്ടാകാൻ പോകുമ്പോൾ അവിടെ ചുറ്റുവട്ടം മുഴുവൻ കേരള കോൺഗ്രസ്സുകാരാണ്, ചുറ്റുവട്ടം മുഴുവൻ. അവിടെ റബ്ബർ മുട്ടികൊണ്ട് കേരള കോൺഗ്രസ്സുകാർ ആക്രമിച്ചപ്പോൾ പോലും ഉമ്മൻചാണ്ടി രക്ഷ ഉമ്മൻചാണ്ടി രക്ഷപ്പെടുത്തി കൊണ്ടുവരാനല്ല, തിരിച്ചടിക്കാൻ ഉമ്മൻചാണ്ടി സമ്മതിച്ചില്ല. അതാണ് ഉമ്മൻചാണ്ടിയുടെ വേറൊരു മനസ്സ്. അങ്ങോട്ട്
അല്ല, അങ്ങനെ അടി മേടിച്ചതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ആയതെന്ന് മനസ്സിലാക്കി.
ആയത് യെസ്, അത് വേറെ കാര്യം. എന്നാൽ പോലും ഉമ്മൻചാണ്ടിയുടെ മനസ്സതായിരുന്നു. അച്യുതാനന്ദനായിരുന്നല്ലോ, achuthanandan ഇപ്പം ഇവിടെ ടി പി ചന്ദ്രശേഖരൻ അല്ലെ, അതുപോലെ ഒത്തിരി ആൾക്കാർ അച്യുതാനന്ദനൊക്കെ പങ്കാളിയായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് കാണാം. നമുക്കത് പറയാൻ പറ്റില്ല, ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ രണ്ടുപേരും രണ്ട് സ്കൂൾ ഓഫ് തോട്ടിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നുകൊണ്ടാണ് അവരുടെ മറ്റ് പ്രവർത്തികളിലും കാഴ്ചപ്പാടിലും ഈ വ്യത്യാസം ഉണ്ടായത്. പിന്നെ രണ്ടാമത് ഒന്നുകൂടെ പറഞ്ഞാൽ, ഉമ്മൻചാണ്ടി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഒരുപക്ഷെ കരുണാകരൻ്റെ ഒപ്പം തന്നെ അല്ലെ കരുണാകരനേക്കാൾ കൂടുതൽ വ്യാപകമായ അംഗീകാരം നേടിയ നേതാവായിരുന്നു. എന്നാൽ പോലും തൃശ്ശൂരിനപ്പുറത്തേക്ക് അല്ല മലപ്പുറം ആര്യാടൻ മുഹമ്മദിൻ്റെ മലപ്പുറം കഴിഞ്ഞ് അപ്പുറത്തേക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ ഉമ്മൻചാണ്ടിക്ക് പറ്റിയിട്ടില്ല. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെടുത്താൽ അങ്ങനെ തന്നെയാണ്. നയനാരാണെങ്കിലും നയനാരുടെ സ്വാധീനം എന്ന് പറയുന്ന മലബാറിൽ നിന്നു കയ്യൂരും കരിവെള്ളൂരും മാത്രം പറഞ്ഞു.
നയനാരെ കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് ഇഷ്ടമായിരുന്നു.
ഇഷ്ടമാണ് അത്. എന്നാലും പിന്നെ അധികാരത്തിൽ വന്ന ശേഷമുള്ള പെരുമാറ്റം കൊണ്ടാണ്. പിന്നെ ഇ എം എസിനെ പോലും ഇ എം എസിൻ്റെ ബൗദ്ധിക തലത്തിൽ അല്ല അക്കാഡമിക് തലത്തിൽ മാത്രമുള്ള പ്രാധാന്യം ഇ എം എസിനുണ്ടായുള്ളൂ. അതിനെല്ലാം മറികടക്കേണ്ടിയിരുന്ന എ കെ ഗോപാലനെ ഇങ്ങോട്ടോട്ട് അടുപ്പിച്ചുമില്ല. ഡൽഹി തന്നെ തളച്ചിടുന്നതിൽ പാർട്ടി അല്ലെ ഇ എം എസ് വിജയിച്ചു. അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യം.
പക്ഷേ എ കെ ജി നടത്തിയ സമരങ്ങളാണ് C P എമ്മിനെ, C P ഐയെ വളർത്തിയത്.
C P C P M അതിൻ്റെ C P A K G ഇടതുപക്ഷത്ത് നിന്നുകൊണ്ടാണ് C P M Marxist C P എമ്മിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് സി പി എം വലിയ കക്ഷിയായത്.
സി പി I പിന്നീട് C P M ആയി മാറി എന്നുള്ള മറ്റൊരു വസ്തുത.
അല്ലെ സി പി ഐ ആയാൽ നേതാക്കന്മാർ മുഴുവൻ സി പി ഐയിലായിരുന്നു. എ കെ ജി മാത്രം മതിയായിരുന്നു ഇപ്പുറത്ത്. എ കെ ജിയെ കണ്ടുകൊണ്ടാണ് ജനങ്ങൾ വന്നത്. എ കെ ജിയുടെ പിന്തുടർച്ച കുറച്ചെങ്കിലും അവകാശപ്പെടാൻ പറ്റുന്ന പിന്നീട് വന്ന സി പി എമ്മിലെ മുതിർന്ന നേതാവ് achuthanandan. Achuthanandan സമരങ്ങളിൽ കൂടെ നേതാവായി, ഇഷ്യൂസ് നേതാവായി, വ്യക്തിപരമായി പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത് അഡ്രസ്സ് ചെയ്ത് ഉമ്മൻചാണ്ടി നേതാവായി. ഉമ്മൻചാണ്ടിയുടെ അംഗീകാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. achuthanandan ഓരോ ഇഷ്യൂവിലും ഇപ്പോൾ ഒരു സ്ഥലത്ത് കുടിയേറ്റം ഉണ്ടായി, അല്ലെങ്കിൽ കുടിയിറക്കുണ്ടായി, അല്ല അവിടെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ achuthanandan നേരിട്ടെത്തുക. ഉമ്മൻചാണ്ടിക്ക് അങ്ങനത്തെ ഇഷ്യൂസിൽ ഇടപെട്ടല്ല ഉമ്മ ഉമ്മൻചാണ്ടി ഏതെങ്കിലും
vs achuthanandan ഇടപെട്ടുകൊണ്ടിരുന്ന സമര വിഷയങ്ങളിലായിരുന്നു. അതേസമയം ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നിടത്ത്, അതായത് കാരുണ്യ പ്രവർത്തികൾ കൊണ്ട് ഉമ്മൻചാണ്ടി ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്തിയപ്പോൾ വിപ്ലവം കൊണ്ട് അല്ലെങ്കിൽ സമരങ്ങൾ കൊണ്ട് vs achuthanandan ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനായി.
സാധനം ആ അതാണ് ഈ രണ്ടുപേരും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം. വി എസിനെ പറ്റിയ തകരാറ് എന്ന് പറഞ്ഞാൽ തൻ്റെ നിലപാടുകൾക്ക് അനുസൃതമായി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വി എസിന് പറ്റിയില്ല. ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ തന്നെ പല നേതാക്കന്മാരും ഗോർബച്ചോവൊക്കെ പൊളിഞ്ഞു പോയി. അങ്ങനെ പാർട്ടി കൂടെ നിന്നില്ല. ഏക എക്സെപ്ഷൻ എന്ന് പറയുന്നത് വേണേൽ ചൈനയെ പറയാം, ഡെങ് സിയാവോപ്പിങ്ങിന് പാർട്ടിയെ കൂടെ നിർത്താൻ പറ്റി. കമ്മ്യൂണിസത്തിന് നേരെ വിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ പോലും ഡെങ് സിയാവോപ്പിങ്ങിന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടെ നിർത്താൻ പറ്റി. ഇവിടെ വി എസിന് പറ്റിയില്ല.
പക്ഷേ vs achuthanandan മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. vs achuthanandan Kasaragod തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള ജനമനസ്സുകളിൽ ഇടം പിടിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല.
നീലേശ്വരത്തെ ഓട്ടോ സ്റ്റാൻഡിലെ പത്തോ പതിനൊന്നോ സി ഐ ടുവിൻ്റെ തൊഴിലാളികൾ വിചാരിച്ചപ്പോൾ അവർ വിളിച്ച മുദ്രാവാക്യത്തിൻ്റെ പേരിൽ പോളിറ്റ് ബ്യൂറോയ്ക്കും സെൻട്രൽ കമ്മിറ്റിക്കും കേരള കമ്മിറ്റിക്കും എല്ലാം തീരുമാനം മാറ്റി വി എസിനെ വീണ്ടും മത്സരിപ്പിക്കാൻ നിർബന്ധിതരായി.
മലമ്പുഴയിൽ.
മലമ്പുഴയിൽ മത്സരിപ്പിക്കാൻ നിർബന്ധമായി. അത് ആരാ തുടക്കാരാ? തുടക്കം എന്ന് പറഞ്ഞാൽ ആരാ? അഖിലേന്ത്യാ തലത്തിൽ അല്ല കേരളം മൊത്തം ദേശാഭിമാനി അല്ലെങ്കിൽ എവിടെയെങ്കിലും ആഹ്വാനം വന്നിട്ടല്ല, ബന്ധു പ്രഖ്യാപിച്ചല്ല. നീലേശ്വരത്തെ കുറെ ഓട്ടോറിക്ഷക്കാർ പുറത്തിറങ്ങി അച്യുതാനന്ദ കണ്ണേ കേരള അച്യുതാനന്ദ വി എസ് എന്നുള്ള വിളി ആദ്യമായിട്ടുണ്ടായതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, കണ്ണേ കേരള വി എസ് എന്ന് വിളിക്കും. എവിടെയെങ്കിലും ആരെങ്കിലും കണ്ണേ കേരള പി വി എന്ന് വിളിക്കുമോ? പി വി എന്ന് വിളിക്കുമോ ആരെങ്കിലും?
കാരണം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് പറയാൻ പറ്റത്തില്ല.
അത് അത് അതൊന്നും പി വി എന്ന് പറയാൻ പിണറായി വിജയൻ പറയാൻ പറ്റില്ല. പിണറായി വിജയൻ തന്നെ സംശയമായി പി വി ആരാന്ന്. ഞാനല്ലെന്നല്ലേ പറഞ്ഞത്.
അല്ല, ഇതിനകത്ത് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ vs achuthanandan മുഖ്യമന്ത്രിയാവുന്നത് അദ്ദേഹത്തിന്റെ എൺപത്തി അഞ്ചാമത്തെ വയസ്സിലാണ്. എൺപത്തി അഞ്ചാണോ എൺപത്തി മൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്.
എൺപത്തി എൺപത്തിരണ്ടില് എൺപത്തിരണ്ട് കഴിഞ്ഞു,
പിണറായി വിജയനെ സംബന്ധിച്ചിട്ട് ഇനിയും ഒരുപാട് സമയം കിടക്കുന്നുണ്ട്.
എഴുപത്തഞ്ചായി.
ആ അത്രേ ആയിട്ടുള്ളൂ.
അല്ല, ഏഴ് വർഷം.
ഇനിയും അതായത് എഴുപത്തിയഞ്ചാം വയസ്സേ പിണറായി വിജയൻ ആയിട്ടുള്ളൂ. അതേസമയം എൺപത്തി മൂന്നാമത്തെ വയസ്സിലാണ് vs achuthanandan മുഖ്യമന്ത്രി ആയിട്ടുള്ളതെന്ന് കൂടി നമ്മൾ കാണണം.
പക്ഷെ അവിടെ വ്യത്യാസം, V S twenty four into സെവനാ പോരാളിയാണ്. ഇന്ന ദിവസം ഇന്ന മാസം ഇന്ന മുഹൂർത്തം എന്നൊന്നുമില്ല.
ഈ
അങ്ങനെ അങ്ങനെ ഒരു പോരാളി, അങ്ങനെ ഒരു സ്വഭാവം.
ഉമ്മൻചാണ്ടിയെയും വി എസ് അച്യുതാനന്ദനെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഘടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ആക്സസിബിൾ ആയിരുന്നു.
അത് ഞാൻ നമുക്ക് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ജനങ്ങളോടുള്ള അപ്രോച്ച് ഒരു മദർ തെരേസയുടെ അപ്രോച്ചായിരുന്നു. മദർ തെരേസ എങ്ങനെയാണോ ഇപ്പോൾ കൽക്കട്ടയിൽ കൂടെ തെരുവ് കൂടെ ഇറങ്ങാൻ മുഴുവൻ ബ്ലോക്കാകുമായിരുന്നു മദർ തെരേസ, ഇറങ്ങാൻ സമ്മതിക്കില്ല അതുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ മാത്രം ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റില്ലായിരുന്നു മദർ തെരേസ. വിപ്ലവം പടി പറഞ്ഞിട്ടല്ല, ഇഷ്യൂസ് സമരം ചെയ്തിട്ടല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെട്ടതിലൂടെ ആണ് മദർ തെരേസ. ഏറെക്കുറെ ഉമ്മൻചാണ്ടിയുടെ നിലവാരം തന്നെയാണ്. മറിച്ച് achuthanandan അങ്ങനെയല്ല. എവിടെ ഇഷ്യൂ ഉണ്ടെങ്കിലും അവിടെ എത്തും achuthanandan. അച്യുതാനന്ദൻ്റെ പ്രസൻസ് സാന്നിധ്യമാണ് അവിടെ വരുന്നത്. ഉമ്മൻചാണ്ടിയുടെ അങ്ങനെ സാന്നിധ്യമുണ്ടോ? വിദ്യാഭ്യാസ സമരകാലം കഴിഞ്ഞ പിന്നെ അത്തരം ഒരു സമരത്തിൽ ഉമ്മൻചാണ്ടിക്ക് ഇടപെടേണ്ടി വന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം,
അത് വിമോചന സമരത്തിന്റെ നേതാവായിരുന്നല്ലോ ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി അതിനുശേഷം എന്തെങ്കിലും വന്നിട്ടുണ്ടോ? പിന്നെ ഏതെങ്കിലും achuthanandan അങ്ങനെയല്ല. ഓരോ സമരം അടുത്ത സമരത്തിലേക്കുള്ള മാർഗം കൂടെയായിരുന്നു അച്യുതാനന്ദന്. ഇന്നിവിടെ എത്ര ദയനീയമായിട്ട് യൂണിവേഴ്സിറ്റിയിൽ സമരം ചെയ്യാൻ പോയി, രണ്ട് ദിവസം കൊണ്ട് ബാക്കപ്പ് ചെയ്യേണ്ടി വന്നില്ലേ? achuthanandan പോരുമോ? അത് ആ കഥ അറിയാമല്ലോ. എസ് എഫ് ഐയുടെ സമരത്തിന് achuthanandan പോയിട്ട് എന്താ ചെയ്തെന്ന്. achuthanandan പോയി കഴിഞ്ഞപ്പോൾ പിള്ളേരെ തല്ലി പന്തലൊക്കെ വലിച്ച് പോലീസ് മാറി. ആന്റണിയുടെ കാലത്താണ് achuthanandan തിരിച്ചു വന്നു. ഈ പിള്ളേരുടെ കൂടെ അന്ന് രാത്രി മുഴുവൻ achuthanandan അവിടെ ഇരിക്കുക ചെയ്യുന്നത്. ഇത് വേറെ ആർക്കും പറ്റിയില്ല. അവിടെയാണ് achuthanandan മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നത്.
ഈ കഴിഞ്ഞ ദിവസം പെമ്പിളൈ ഒരുമയുടെ നേതാവായിട്ടുണ്ടായിരുന്ന ഗോമതിയായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു.
ആ ഗോ ഗോമതി ടീച്ചർ, ഗോമതി
അപ്പോൾ പെമ്പിളൈ ഒരുമൈ സമരം അവസാനിക്കാനായിട്ട് കാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി അത് vs achuthanandan തന്നെയാണ്. കാരണം vs achuthanandan സമരപ്പന്തലിൽ എത്തുകയും എന്നാൽ തൊട്ടടുത്ത് സി ഐ ടിയുടെ സമരപ്പന്തലിൽ പോകാതിരിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അന്ന് ആ രാത്രി ഏകദേശം ഒൻപത് മണി വരെ ആ സമരപ്പന്തലിൽ vs achuthanandan എന്ന സഖാവ് ഇരുന്നത് കൊണ്ട് മാത്രമാണ് പെമ്പിളൈ ഒരുമയുടെ സമരത്തിലേക്ക് സർക്കാർ ഒത്തുതീർപ്പിന് തയ്യാറായത്. പക്ഷെ അവരുന്നയിച്ച കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അതങ്ങനെ തന്നെ അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതവിടെ നിൽക്കട്ടെ. പക്ഷേ എങ്കിൽ തന്നെയും വി എസ് അച്യുതാനന്ദന്റെ ഇടപെടലാണ് പെമ്പിളൈ ഒരുമൈ സമരം അവസാനിക്കാനായിട്ട് കാരണമായത് എന്ന് നമ്മൾ കരുതണം. അങ്ങനെയുള്ള ഒരുപാട് ഇടപെടലുകൾ.
ഇടപെടലുകൾ, ആ ആ വാക്കാ പ്രധാനം. ഇടപെടലുകളുണ്ട് അച്യുതാനന്ദൻ്റെ ഭാഗത്ത്. ഉമ്മൻചാണ്ടിയുടെ ഭാഗത്ത് അങ്ങനെ പറയാനില്ല. പിണറായി വിജയൻ അവിടുന്ന് ആദ്യം പിന്നെ പാടിക്കൽ രാമകൃഷ്ണൻ അങ്ങനെ രണ്ടോ മൂന്നോ ലോക്കൽ റൗഡികളുമായിട്ട് ഏറ്റുമുട്ടിയതിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് ഒരു പോരാട്ടത്തിൻ്റെ കഥ പറയാൻ പറ്റുമോ പിണറായിക്ക്? പറയാൻ പറ്റുമോ? ഒറ്റ കഥ. പക്ഷേ പിന്നെ പാടിപ്പോഴുന്നതാണ്. അപ്പോൾ പിന്നെ വേണ്ടത് സ്തുതിപാഠകരെ ഉണ്ടാക്കിയെടുക്കുക വേണ്ടത്. achuthanandan സ്തുതിപാഠകരെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായതാണ്.
അച്യുതാനന്ദന് പി ആർ വർക്കും ഉണ്ടായിരുന്നില്ല.
ഓട്ടോമാറ്റിക്കായിട്ട് പി ആർ വർക്ക് ഉണ്ടായി. അത് തന്നെ ഒരു പി ആർ വർക്കായിരുന്നു. ഇപ്പോൾ ജോസഫ് സി മാത്യു, ഷാജഹാൻ, സുരേഷ്, ശക്തിധരൻ, ഇവരെല്ലാം അച്യുതാനന്ദൻ്റെ പി ആർ വർക്ക് അറിയാതെ അവർ ചെയ്യുക. അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അച്യുതാനന്ദൻ്റെ ആയിരുന്നു. ഇപ്പം രമ വടകര ജയിക്കുമ്പം രമ ജയിക്കുമ്പം അച്യുതാനന്ദൻ്റെ പി ആർ വർക്കാത്, അതാരും കാണാത്തൊരു പി ആർ വർക്കാണ്, പറഞ്ഞുകൊണ്ടല്ല. രമയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. രമയുടെ കെട്ടിപ്പിടി കയ്യെ പിടിച്ചുള്ള കരച്ചിൽ അത്രയും വലിയ പി ആർ വർക്ക് കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? മലബാറിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ ചട്ടവട്ടങ്ങളെ തകർത്തെറിഞ്ഞില്ലേ അത് എല്ലാത്തിനെയും. അതിനെ വെല്ലുവിളിക്കാൻ ആർക്ക് പറ്റി? അച്യുതാനന്ദൻ്റെ കയ്യെ പിടിച്ചൊരു കരച്ചിലുണ്ട് ആ പെണ്ണിൻ്റെ, സ്ത്രീയുടെ. ആ ഫോട്ടോ ഓർക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടോ? ഇതാണ് ഇവിടെ പ്രശ്നം. ഇപ്പം വീണ്ടും പറയാം, അച്യുതാനന്ദനാണ് ഉണ്ടായിരുന്നെങ്കിൽ പൂക്കോട്, ഞാൻ ഏറ്റവും കൂടുതൽ സി പി എമ്മിൻ്റെ ക്രൂരതയുടെ പ്രതീകമായിട്ട് കാണുന്ന പൂക്കോട് വെറ്റിനറി കോളേജിലാണ്. പൂക്കോട് വെറ്റിനറി കോളേജിൽ അച്യുതാനന്ദനായിരുന്നെങ്കിൽ achuthanandan അവിടെ സിദ്ധാർത്ഥന് അനുകൂലമായിട്ട് ഇടപെട്ടനെ, പി പി ദിവ്യയുടെ കേസിൽ ഇപ്പുറത്ത് ഇടപെട്ട എ ഡി എമ്മിന് വേണ്ടി ഇടപെട്ടനെ. അതാണ് achuthanandan. ജനങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ ആഗ്രഹമനുസരിച്ചുള്ള നിലപാട് achuthanandan എടുക്കും. മറ്റതങ്ങനെയല്ല. പാർട്ടിയോ പാർട്ടിയുടെ നേതാക്കന്മാരോ ബോസുമാരോ തീരുമാനിക്കുമെങ്കിൽ മാത്രമേ പിണറായി വിജയൻ ഇടപെടുകയുള്ളൂ.
അപ്പോൾ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റുന്നത്, vs achuthanandan എന്ന് പറയുന്നത് ഒരു സമര പോരാളിയായിരുന്നുവെങ്കിൽ, അങ്ങനെയാണ് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചതെങ്കിൽ, ഉമ്മൻചാണ്ടി മാനുഷികതയുടെ, അതെ മാനവികത എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തും ഒരു സമര പോരാളിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലും മനസ്സ് മനുഷ്യനോടുള്ള സ്നേഹവും കരുണയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവന് സമര പോരാളിയാവാനായിട്ട് സാധിക്കത്തുള്ളൂ.
അതുകൊണ്ടാണ് പോരാളിയാകുന്നത്. ആ
അപ്പോൾ അതേപോലെ തന്നെ മനുഷ്യന്റെ കരുണ ചെയ്യുന്നതിൽ ഉമ്മൻചാണ്ടിയും വളരെ മുമ്പിൽ തന്നെയായിരുന്നു. അങ്ങനെ തന്നെയാണ് അദ്ദേഹവും ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്. പക്ഷേ ഉമ്മൻചാണ്ടിയേക്കാൾ ജനകീയനായിരുന്നു vs achuthanandan, അല്ലെങ്കിൽ അത്രയ്ക്ക് കേരളം ഒട്ടാകെ സ്വീകാര്യനായിരുന്നു vs achuthanandan എന്ന് തന്നെ നമുക്ക് പറഞ്ഞ അവസാ പറഞ്ഞവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഇനി ഒരു ഒരു വാചകം കൂടെ ഞാനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ. സ്വരാജ് പിണറായി വിജയനെ കുറിച്ചാണ് പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞിരുന്നെങ്കിൽ സ്വരാജിൻ്റെ സ്ഥിതി ഇന്ന് ലോകത്തുണ്ടാവുമായിരുന്നു. എന്തായിരിക്കും സ്വരാജിൻ്റെ സ്ഥിതി? അത് മാത്രം സ്വരാജ് ആലോചിച്ചാൽ മതി. സ്വരാജ് പിണറായി വിജയനെ കുറിച്ചാണ് ഇങ്ങനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് അല്ലെങ്കിൽ അല്ലെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ ഇന്ന് സ്വരാജ് കാണിയല്ലേ, പൂമുഖത്ത് കാണിയല്ല. സംശയമുണ്ടോ?
സത്യം.